ഇക്കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ കലാശക്കൊട്ടിന് തിരശ്ശീല വീണപ്പോൾ നടന്ന സംഘർഷത്തിൽ ഇപ്പോൾ പോലീസ് കേസെടുത്തു എന്ന വാർത്തകൾ പുറത്തുവരികയാണ്. കലാശക്കൊട്ടുമായി ബന്ധപ്പെട്ട് രണ്ട് കേസുകളാണ് പോലീസ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അതായത് നിരോധനാജ്ഞ ലംഘിച്ച് പ്രകടനം നടത്തിയതിന് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെയും K S R T C ബസിന്റെ വൈപ്പർ പൊട്ടിച്ചുവെന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ U D F L D F പ്രവർത്തകർക്കെതിരെയുമാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. കലാശക്കൊട്ടിനിടെ തിരക്കിൽ കുടുങ്ങിയ K S R T C ബസിന് മുകളിൽ കയറിയ പ്രവർത്തകർ കൊടി പാറിക്കുകയായിരുന്നു. ഇത് കണ്ട് ഒട്ടേറെ പ്രവർത്തകർ ബസിന് മുകളിലേക്ക് കയറാൻ ശ്രമിച്ചതും പോലീസ് ലാത്തി വീശി. ഇതിനിടയിലാണ് വൈപ്പർ പൊട്ടിയത്. പോലീസിനെ കണ്ട് ഭയന്ന് ബസിന്റെ മുകളിൽ നിന്ന് താഴേക്ക് ചാടിയ പ്രവർത്തകന് കാലിന് പരിക്കേറ്റിരുന്നു. ഇയാൾ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുകയാണ്. പോലീസിന്റെ ലാത്തി പ്രയോഗത്തിനെതിരെയായിരുന്നു കോൺഗ്രസ് പ്രവർത്തകർ പ്രകടനം നടത്തിയത്. ഇതിനിടെ തിരുവനന്തപുരം പൂവാർ പാലം ജംഗ്ഷനിൽ നടന്ന കലാശക്കൊട്ടിനിടെ എൽ ഡി എഫ് പ്രവർത്തകർ ബി ജെ പി പ്രവർത്തകരെ മർദ്ദിച്ചു എന്ന പരാതിയും ലഭിച്ചിരിക്കുകയാണ്. അകാരണമായിട്ടാണ് ഇവർ ആക്രമണം അഴിച്ചുവിട്ടെന്നും ബി ജെ പിയും തങ്ങളുടെ പ്രവർത്തകർക്ക് നേരെയും തിരിഞ്ഞതിനെ തുടർന്നാണ് സംഘർഷമുണ്ടായതെന്നുമാണ് എൽ ഡി എഫ് ആരോപിക്കുന്നത്. എന്നാൽ ഈ സംഭവത്തിൽ കേസെടുത്തിട്ടില്ല. ഇപ്പോൾ നെയ്യാറ്റിൻകരയിൽ നടന്ന കലാശക്കൊട്ടിന കലാശക്കൊട്ടുമായി ബന്ധപ്പെട്ട് രണ്ട് കേസെടുത്തു എന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. അതായത് ഇരുപത്തിനാലാം തീയതിയാണ് ഇത്തരത്തിലൊരു കലാശക്കൊട്ട് തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ, നമ്മുടെ കേരളത്തിൽ തന്നെ പലയിടങ്ങളിലും കലാശക്കൊട്ട് സംഘർഷത്തിൽ തന്നെ അവസാനിച്ചിരുന്നു. കല്ലേറിലും കയ്യാങ്കളിയിലുമൊക്കെ തന്നെയാണ് ഇക്കഴിഞ്ഞ ഇരുപത്തിനാലിന് കൊട്ടിക്കലാശം കലാശിച്ചതെന്ന് വേണം പറയാൻ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണം അവസാനിച്ചതിന്റെ വൈകിട്ട് നടന്ന കൊട്ടിക്കലാശത്തിനിടെയാണ് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിൽ സംഘർഷങ്ങളൊക്കെ നടന്നത്. കരുനാഗപ്പള്ളിയിലുണ്ടായ കല്ലേറിൽ C R Mahesh M L എക്കും C A ഉൾപ്പെടെയുള്ള നാല് പോലീസുകാർക്ക് പരിക്കേറ്റിരുന്നു. ക്രെയിനുകളിലും ജെ സി ബികളിലുമേറിയാണ് പലയിടത്തും സ്ഥാനാർത്ഥികൾ ഇവിടെ റോഡ് ഷോയിലടക്കം പങ്കെടുത്തത്. തിരുവനന്തപുരത്തടക്കം പലയിടത്തും അന്ന് മഴയൊക്കെ പെയ്തിരുന്നു. മഴ പെയ്തെങ്കിൽ കൂടി ആവേശം ചോരാതെ കൊട്ടിക്കലാശം നടക്കുകയായിരുന്നു. ഇരുപത് മണ്ഡലങ്ങളിലും ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി വൈകിട്ട് ആറ് മണിയോടെ പരസ്യ പ്രചാരണമൊക്കെ സമാപിച്ചു. തുടർന്ന് നിശബ്ദ പ്രചാരണമായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ വോട്ട് കേരളത്തിലെ വിധി എഴുതുന്ന തരത്തിലായിട്ട് എല്ലാവരും ഇപ്പോൾ പോളിംഗ് ബൂത്തിലേക്കും എത്തിച്ചേരുന്നത്. പുതുചരിത്രം എഴുതുമെന്ന് തന്നെയാണ് ഇടതു മുന്നണിയൊക്കെ അവകാശപ്പെടുന്നതും മുഴുവൻ സീറ്റിലൊക്കെ വിജയം നേടുമെന്ന് തന്നെയാണ് പല പാർട്ടികളും നിലവിൽ പറയുന്നത്. എന്നാൽ ഇവർ തമ്മിലുണ്ടായ സംഘർഷമാണ് ഇപ്പോൾ ഏറ്റവും വിവാദമായിരിക്കുന്നത്. പ്രശ്ന പരിഹാരത്തിനെത്തിയ എം എൽ എക്ക് നേരെ എൽ ഡി എഫ് പ്രവർത്തകർ കല്ലെറിയുകയായിരുന്നു എന്നാണ് യു ഡി എഫ് ആരോപിക്കുന്നത്. M L A Karunagappally taluk ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയുണ്ടായി. സംഘർഷം തടയാനുള്ള ശ്രമത്തിനിടെയാണ് സി ഐ മോഹിത് ഉൾപ്പെടെ നാല് പോലീസുകാർക്ക് പരിക്കേറ്റത്. പോലീസ് കണ്ണീർ വാതകമടക്കം പ്രയോഗിച്ചു. ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലാണ് കരുനാഗപ്പള്ളി നിയമസഭാ മണ്ഡലം.
സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം സൂസൻ കൊടിക്കും കരുനാഗപ്പള്ളി എ എസ് പി പ്രദീപ് കുമാറിനുമടക്കം ഈ കൊട്ടിക്കലാശത്തിൽ പരിക്കേറ്റിരുന്നു. നെയ്യാറ്റിൻകരയിൽ L D F B J P പ്രവർത്തകർ തമ്മിലും പിന്നീട് L D F U D F പ്രവർത്തകർ തമ്മിലായിരുന്നു വൻ ഏറ്റുമുട്ടലുണ്ടായത്. കെ എസ് യു കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് ലാത്തി വീശി ഓടിച്ചു. കോൺഗ്രസ് പ്രവർത്തകർ പോലീസിന് നേരെ തിരിഞ്ഞു. മഴ പെയ്യുന്നതിനിടെ കോൺഗ്രസ് പ്രവർത്തകർ K S R T C ബസിന് മുകളിൽ കയറി മുദ്രാവാക്യം വിളിച്ചതാണ് ഒടുവിൽ സംഘർഷത്തിന് കാരണമായത്. ഇവിടെ മാത്രമല്ല, കൊല്ലം പത്തനാപുരത്തും പ്രവർത്തകർ U D F L D F പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായി. അവിടെ വൻ കയ്യാങ്കളി തന്നെ നടന്നിരുന്നു. ഉച്ചഭാഷിണി നിർത്തുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു ഇവിടെ തർക്കം അരങ്ങേറിയത്. ചെങ്ങന്നൂരിലും പോലീസും കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ സംഘർഷമുണ്ടായി. ഇത് ഉന്തും തള്ളലുമൊക്കെ കലാശിച്ചു. എം സി റോഡിൽ കൊട്ടിക്കലാശം ആഘോഷിച്ച പ്രവർത്തകരെ അവിടെ നിന്ന് മാറ്റാൻ ശ്രമിച്ചതാണ് ഇതിന് കാരണമായത്. ഇടുക്കി ചെറുതോണിയിൽ എൽ ഡി എഫ് പ്രവർത്തകർ ബി ജെ പി പ്രവർത്തകർക്ക് നേരെ കമ്പ് കൊണ്ട് എറിയുകയും തുടർന്ന് എ എസ് ഐക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇടുക്കി ഡിവൈഎസ്പി ഓഫീസിലെ സന്തോഷ് ബാബുവിന് പരിക്കേറ്റിരുന്നു. ഇടുക്കി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അദ്ദേഹത്തെ പ്രവേശിപ്പിച്ചു. തൊടുപുഴയിൽ ഇടത് വലത് പ്രവർത്തകർ തമ്മിൽ നേരിയ സംഘർഷമുണ്ടായി. യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് കൊണ്ടുവന്ന മണ്ണുമാന്തി യന്ത്രം മുന്നോട്ടെടുത്തതിനെ ചൊല്ലിയായിരുന്നു ആദ്യ സംഘർഷം അവിടെ അരങ്ങേറിയത്. പോലീസെത്തി രംഗം ശാന്തമാക്കിയെങ്കിലും പിന്നീട് ഡീന്റെ പ്രചാരണ വാഹനത്തിന് മുകളിൽ എൽ ഡി എഫ് പ്രവർത്തകർ കൊടി നാട്ടിയതോടെ വീണ്ടും വാക്കേറ്റമുണ്ടായി. എറണാകുളം കോലഞ്ചേരിയിൽ ട്വന്റി ട്വന്റിയുടെ റോഡ് ഷോ കടന്നു പോകുന്നതിനിടെയും ഉന്തും തള്ളുമുണ്ടായിരുന്നു. റോഡ് ഷോയിലേക്ക് കോൺഗ്രസ് പ്രവർത്തകർ കടക്കാൻ ശ്രമിച്ചു. പോലീസ് ഇടപെട്ടതോടെ പ്രവർത്തകർ പിരിഞ്ഞുപോയി. കൽപ്പറ്റയിൽ എൽ ഡി എഫ് പ്രവർത്തകരും ഡി എം കെ പ്രവർത്തകരും തമ്മിലായിരുന്നു സംഘർഷം. ഡി എം കെയുടെ കൊടികൾ വലിച്ചു കീറി പോലീസ് ഡി എം കെ പ്രവർത്തകരെ മടക്കി അയച്ചു. യു ഡി എഫിന്റെ കലാശക്കൊട്ടിൽ പങ്കെടുത്ത ഡി എം കെ പ്രവർത്തകർ എൽ ഡി എഫ് റാലിയിലേക്ക് വാഹനവുമായി എത്തിയതൊക്കെ തന്നെയാണ് ഇപ്പോൾ നേരിയ സംഘർഷത്തിന് ഇടയാക്കിയത്. ഇപ്പോൾ ഈ സംഘർഷത്തിൽ കേസുകളൊക്കെ എടുത്തു വരികയാണ്. ഇതിൽ നിന്നാണ് തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ ഉണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ട് രണ്ട് കേസുകൾ എടുത്തു എന്ന വിവരങ്ങളും പുറത്തു വരുന്നത്. News desk Karma News.